എന്തേ നീ പ്രഭയം പ്രകാശിനെ അച്ചു നിന്നെ ഞാൻ ഇന്നോ ഇന്നലെ കാണാൻ തുടങ്ങിയല്ല രണ്ടുപേരെ നീ കണ്ടു മുഖം കണ്ടാറിയാം എന്താ കണ്ടില്ലേ അതല്ലല്ലോ നമ്മുടെ പ്രശ്നം വെറുതെ ഒന്ന് അറിയാൻ വേണ്ടിട്ടാ അതൊക്കെ വേണ്ടത് രാഘവേട്ടന്റെ എന്താ ഞാനിന്റെ ടീച്ചർ സഹായത്തിന് പറ എന്റെ മക്കള് തിരക്കിലാണല്ലേ ഇതൊക്കെ ജീവിതത്തിലെ ഒരു അനുഭവങ്ങളാണ് അച്ചു മക്കള് രക്തബന്ധം എന്നൊക്കെ നമ്മൾ പറയാറില്ലേ അതിനൊന്നും ഒരർത്ഥവും ഇല്ല വയസ്സുകാലത്ത് മക്കള് നോക്കി താങ്ങാകുന്നു കരുതി നമ്മുടേതായിട്ടുള്ള എല്ലാവർക്കും എടുക്ക എനിക്ക് മനസ്സിലായി നമുക്ക് നമ്മളെ ഉള്ളു അച്ചു പൊയ്ക്കോ എന്റെ മക്കള് തിരിഞ്ഞു നോക്കാത്തരുന്നത് നിനക്ക് എന്ത് കാര്യം അല്ല ഞാൻ പൊയ്ക്കോ ഇവിടെ ആരും വരണ്ട എനിക്കാരും കാണുകയും വേണ്ട എന്നോടും ദൈവം ഞങ്ങളെ പെട്ടെന്ന് വിളിക്കും വരണം അവരുടെ കയ്യിൽ പോലീസ് അവരുടെ കയ്യിൽ ടൗണിൽ അങ്ങോളം ഇങ്ങോളം പോലീസ് അണിനിരക്കുമെന്നാണ് കേൾക്കുന്നത് അങ്ങനെ വരുമ്പോൾ എല്ലാ കടകളും തുറക്കും നമ്മൾ പോലീസിനെ അറ്റാക്ക് ചെയ്യും എന്ത് പിണ്ണാക്ക് പദങ്ങൾ പിന്നാക്കും പിണ്ണാക്ക് പാർലമെന്ററി ആയിട്ടുള്ള പദമാണ് അതൊരു ഭക്ഷ്യ വസ്തുവാണ് പശുക്കൾ കഴിക്കുന്നത് പക്ഷേ സന്ദർഭം ഛത്രപതി ശിവജിയുടെ രീതി ചെമ്പടയുടെ രീതി ഫെഡറൽ കാസ്ട്രോയുടെ രീതി നമ്മുടെ മുമ്പിൽ ചരിത്ര പുസ്തകങ്ങൾ ഉണ്ടല്ലോ പറയുന്നത് കരിങ്കല്ലുകളും നാടൻ കല്ലുകളുമാണ് നമ്മുടെ ആയുധങ്ങൾ അത് വെച്ച് നമ്മൾ പോലീസിന്റെ നേർക്ക് മിസൈലുകൾ അയക്കും അതിന് ടൗണിൽ എവിടെയാ അഴുക്ക് വെള്ളം ഒഴുകുന്ന ഓടകൾ പിന്നെ ആ അരയാൽമരം രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി നമ്മുടെ യോദ്ധാക്കൾ ഈ പറയുന്ന സ്ഥലങ്ങളിൽ സ്ഥാനം പിടിക്കണം നിലച്ചിരിക്കാത്ത നേരത്തായിരിക്കും അറ്റാക്ക് സംഘർഷവും അരക്ഷിതാവസ്ഥയും സംജാതമായാൽ പിന്നെ ഒറ്റ ഒറ്റക്കടകളും തുറക്കുകയില്ല പോലീസ് പിടിച്ചാൽ കൈ നനയാൽ ഇവിടെ വിപ്ലവം വിജയിപ്പിക്കാൻ സാധ്യമല്ല വരൂ നമുക്ക് പോയി ഒളിത്താവളങ്ങൾ കണ്ടുപിടിക്കാം എനിക്കിത് നടക്കുമെന്ന് കോട്ടപ്പള്ളി ഫസ്റ്റ് ക്വസ്റ്റ്യൻ അയ്യോ

എല്ലാവരും ഉണ്ടല്ലോ വല്ല ഉണ്ടോ അമ്മയ്ക്ക് അച്ഛൻ വരാ അമ്മ പോവല്ലേ അപ്പൊ നമുക്ക് മോനും പോവല്ലേ അമ്മയുടെ രോഗത്തെ കുറിച്ച് എല്ലാരോടും എനിക്ക് സംസാരിക്കാറുണ്ട് നായർ ഞങ്ങൾക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട് ഞങ്ങളുടെ വക്കീൽ നിങ്ങളോട് സംസാരിക്കും ഇവക്ക് നല്ല സുഖമില്ല ഞാനൊന്ന് കിടത്തിയിട്ട് വരാം കിടന്നോ എനിക്ക് ചെയ്യണമൊന്നും തോന്നുന്നില്ലെന്നേ എന്നാലും എന്റെ മക്കളും ബന്ധുക്കളും അല്ലാത്തൊരു തൽക്കാലം ഒന്ന് പുറത്തു പോയാൽ കൊള്ളാം ല്പ കുടുംബകാര്യങ്ങൾ സംസാരിക്കാനുണ്ട് നമുക്ക് ഒരുപാട് പണികൾ ഉള്ളതാ കെ ആർ പി സിആർപി ഒക്കെ ഗേറ്റിന് പുറത്ത് ഇറങ്ങി പോണം പോണമെ ഇവളുടെ ഭാഗത്തിന്റെ കാര്യമല്ലേ നിനക്ക് സംസാരിക്കാനുള്ളത് അതെ അമൻമെന്റ് പ്രകാരം അപ്പൊ നിങ്ങള് വിവരമൊന്നും അറിഞ്ഞില്ലല്ലേ ഭാനുമതിന്റെ പേരിൽ ഉണ്ടായിരുന്ന സ്ഥലം പോയി ബാങ്കുകാർ ജപ്തി ചെയ്തു നീയിപ്പ നിങ്ങളുടെ വീതം ബാങ്കുകാരുടെ ചോദിക്കും അവര് ചിലപ്പോ തരിവാരിക്കും പിന്നെ ഉള്ളത് ഈ വീടാ വീട് എന്റെ പേരിലാ ഇത് ഇപ്പൊ വീതം വെക്കാൻ എനിക്ക് മനസ്സില്ല മനസ്സിലോനെ ആനന്ദാ എന്റെ ഇഷ്ടമില്ലാതെ ഇത് വീതിക്കാൻ നിന്റെ ഈ വക്കീലോ വക്കീലിന്റെ അപ്പനോ വിചാരിച്ചാ നടക്കില്ല എന്റെ മോളെ എന്ന് പറഞ്ഞ് ഞാൻ നിന്റെ പിന്നാലെ വന്നു നിനക്കൊരു ഭാര്യയും കുടുംബവും ഉണ്ടാകണമെന്നുള്ള നിന്റെ ആവശ്യമായിരുന്നു ഇവളല്ലായിരുന്നെ വേറെ ഒരത്തെ നീ കെട്ടുകയും ചെയ്യുമായിരുന്നു അല്ലേ ഞാനുമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്ത നിനക്കൊരു കുടുംബം ഉണ്ടാകാൻ വേണ്ടി എന്റെ സമ്പാദ്യത്തിന്റെ ഒരു വലിയ ഭാഗം ചെലവഴിച്ചവനാണ് ഞാൻ ആ കുറ്റത്തിനാണോ നീ എന്നെ ശിക്ഷിക്കുന്നത് എന്ത് ധൈര്യത്തിലാണ് നീ വക്കീലിനെ കൂട്ടി പടികേറിയത് നീ സമ്പാദിച്ചുവല്ലോ എവിടെ ഇരിക്കോ ഭാര്യയെ നോക്കേണ്ടത് ഭർത്താവിന്റെ മാത്രം കടമയാണ് അതൊരിക്കലും ഭാര്യ വീട്ടുകാരെ ആശ്രയിച്ചിട്ടാകരുത് ോ മോളെ രണ്ട് കുഞ്ഞുങ്ങള് നാളെ അവര് നിന്നോട് ഇങ്ങനെ പെരുമാറിയാൽ എന്തായിരിക്കും നിന്റെ സ്ഥിതി ആ അകത്ത് കിടക്കുന്നത് നിങ്ങളുടെ അമ്മയാണ് നിങ്ങളെ പ്രസവിച്ച് വളർത്തി വലുതാക്കി ഇവിടെ വരെ എത്തിച്ച അമ്മ ആ അമ്മ ആശുപത്രിയിലാണെന്ന് അറിഞ്ഞിട്ട് ഒന്ന് വന്ന് നോക്കാൻ നിങ്ങൾക്ക് സമയമുണ്ടായോ അച്ഛനമ്മമാര് മക്കളെ എത്രമാത്രം നിങ്ങൾക്ക് നിങ്ങൾക്കിപ്പോ മനസ്സിലാവില്ല അത് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾക്ക് മക്കൾ ഉണ്ടാവണം നീ ചോദിച്ച അവൾ ആ പറമ്പിന്റെ ആധാരം എടുത്ത് തന്നത് എന്നെക്കാ സ്നേഹം അവൾക്ക് നിന്നോടുള്ളത് കൊണ്ടാ ആ സ്നേഹത്തിന്റെ ഒരു അംശം തിരിച്ചു കൊടുക്കാൻ നിനക്ക് സാധിച്ചോ രാഷ്ട്രീയവും സാമൂഹ്യ പ്രവർത്തനമൊക്കെ നല്ലതാ അത് നല്ല ആളുകൾ ചെയ്യുമ്പോ സ്വന്തം അച്ഛനും അമ്മയ്ക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ കഴിവില്ലാത്ത നീയൊക്കെ എങ്ങനടാ ജനങ്ങളുടെ ഒരു ജോലിയും ചെയ്യാൻ കഴിവില്ലാത്തവൻ ഒരു ദിവസം രാവിലെ ഒരു കൊടിയും തൊണ്ട കയറി അലറാൻ തുടങ്ങുന്ന നല്ല രാഷ്ട്രീയം നിന്നെപ്പോലുള്ള രാഷ്ട്രീയത്തിന്റെ മാന്യത കളഞ്ഞത് മനസ്സിലായോ സ്വന്തം ബങ്ങക്കൊരു കല്യാണാലോചന വന്നപ്പോ നീ അത് മുടക്കാൻ നോക്കി നീയൊക്കെ ചേർന്നവനെ ട്രാൻസ്ഫർ ചെയ്യിച്ചു അതിന് നിനക്കൊരു സമ്മാനം തരാണോന്ന് അന്നേ ഞാൻ വിചാരിച്ചതാ ഏതൊരു ബിസിനസ്സിലും മുതൽ മുടക്കുന്ന ലാഭം കിട്ടണം അല്ല ബിസിനസ് പൊളിയും എന്റെ ബിസിനസ് പൊളിഞ്ഞിരിക്കുകയാണ് നീയൊക്കെ ജനിച്ച അന്ന് മുതൽ ഈ ദിവസം വരെ എന്റെ ചോരേ നീരുമായിരുന്നു എന്റെ ഇൻവെസ്റ്റ്മെന്റ് അത് വറ്റിക്കഴിഞ്ഞിരിക്കുന്നു അതുകൊണ്ട് നീ ഇവിടെ അവസാനിപ്പിക്കാം ഇറങ്ങും പുറത്ത് എനിക്ക് മക്കളുമില്ല മരുമക്കളുമില്ല എല്ലാം ഇപ്പൊ ഇറങ്ങണം ആദ്യം സ്വയം നന്നാകണം പിന്നെ വീട് എന്നിട്ട് വേണം നാട് നന്നാക്കാൻ ഭാനു ഇനി ഈ വീടാകെ ഒന്ന് അടിച്ചു വൃത്തിയാക്കി ചാണക തളിക്കണം ഒരു നിലവിളക്ക് എത്തിച്ചു വെക്കാം ആദ്യം ഒരു ഐശ്വര്യം വരട്ടെ

നല്ല സമയത്താണല്ലോ വന്നത് എന്താ രണ്ടാൾക്കൊരു മൗനം രാഘവേട്ട എന്നോട് ദേഷ്യം തോന്നലി ഞാൻ ഒരു കാര്യം പറയാം സംഭവമൊക്കെ എനിക്ക് ഇഷ്ടപിടിച്ചു പക്ഷേ പിന്നീട് ആലോചിച്ചപ്പോൾ എനിക്ക് ചെറിയൊരു അഭിപ്രായ വ്യത്യാസം തോന്നിയത് രാഘവേട്ടനോടുള്ള സ്വാതന്ത്ര്യം കൊണ്ട് പറയാ അതായത് ഗുണദോഷക്കും തല്ലും ഒക്കെ ചെയ്തു അതൊക്കെ നല്ലതാ ഇറക്കി വിട്ടതിലുള്ള പോരായ്മ എന്താണെന്നറിയോ മക്കളെ നന്നാക്കി എടുക്കാൻ രാഘവേട്ടന് പറ്റില്ല അഭിപ്രായം വരും ഞാൻ തീരുമാനിച്ചാലോ കുഴപ്പം അങ്ങനെ തീരുമാനിച്ചാൽ തീരുമാനിച്ച രാഘവേട്ട അച്ഛനും മക്കളും നമ്മളുടെ ബന്ധം അവരെ പ്രസവിച്ച ബാനുപിടിച്ച് സഹിക്കു എന്തിനു കുറച്ചു കഴിഞ്ഞാൽ രാഘവേട്ടൻ തന്നെ സഹിക്കു അടിച്ച് പുറത്താക്കാൻ എളുപ്പ അവരെ വിളിച്ചു പരുത്തി താമസിപ്പിച്ച് നന്നാക്കി നന്നാക്കിയെടുക്കാൻ ഇത്തിരി എടുക്കുവാണം എനിക്കാ ഉണ്ടാവണം അച്ഛനെ മക്കൾക്ക് ഇപ്പ പിടികിട്ടി ഇനി നാല് നല്ല വാക്ക് പറഞ്ഞാ അവര് നന്നാവുകയും ചെയ്യും ഞാൻ ഉറപ്പ് ഉറപ്പുതരാന്നേ നന്നാവണോന്ന് അവർക്കൂടെ തോന്നണ്ടേ അവർക്ക് തോന്നി കഴിഞ്ഞു എന്നാലോ രണ്ടാളും പഠിക്കൽ നിൽക്കേണ്ടത് അവര് പേടിച്ചിട്ടിങ്ങ് വരാത്തതാ സ്വന്തം വീട്ടിൽ നിന്ന് അടിച്ചറക്കിയ പിന്നെ രാഷ്ട്രീയക്കാര് വലവയ്ക്കൂ എല്ലാം പറഞ്ഞിട്ടുണ്ട് വലത് കാലം വെച്ച് കയറിക്കോ ഇനിയെങ്കിലും നന്നാവണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബസ് തെറ്റും അവൻ അച്ഛന്റെ ഇന്റർവ്യൂ ആ ഇത് തീർച്ചയായിട്ടും പറയണേ നല്ല ശമ്പളം ഉണ്ടാവത്രേ എന്നും പ്രത്യേകം പ്രത്യേക അനുഗ്രഹം ഒന്നും ആവശ്യമില്ല എല്ലാ അതിന്റെ മനസ്സിലുണ്ടല്ലോ എവിടെ പ്രഭാകരം പോയോ ഞാൻ ഇറങ്ങണം അച്ഛാ സാർ ചിലപ്പോ ഇന്നോട് ഹാജരാവാൻ പറഞ്ഞേക്കും കേസ് നേരാവണം പഠിച്ചാൽ വാദിക്കാമെന്നാണ് മൂപ്പരുടെ പക്ഷം പഠിച്ചു തലങ്ങും വിലങ്ങും പഠിച്ചു ആ നീ ഉണ്ട് ടൗണിലേക്ക് ഓട്ടോ പിടിക്കാം ആ അച്ഛാ ഒരു മാസത്തിനകം നമ്മുടെ പറമ്പ് ഞാൻ വീണ്ടെടുത്തിരിക്കും പറമ്പൊന്നും ഒന്നും കിട്ടിയില്ലേലും സാരമില്ല മക്കളെ നിങ്ങളൊക്കെ നന്നായി കണ്ടാൽ മതി ക്ലാസ് പുറത്താക്കി ഞങ്ങൾ കുറച്ച് പേര് കയറുന്ന ഒരു വിദ്യാർത്ഥി സംഘടന ഉണ്ടാക്കിയിട്ടുണ്ട് അപ്പൊ ഒരു കൊടി വേണമല്ലോ ഇന്ന് മുതൽ ഞങ്ങൾ സമരം തുടങ്ങാൻ പോകും ഇങ്ങനെ തക്കതായ കാരണം കാണും അതെ അതിനുള്ള പ്രതിവിധി എന്തിന് തരാനുള്ളത് കൊടിപിടുത്തും സമരവും